ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോഴിന്നൊരു യാത്രയാണ്, അനിയത്തെ കാണാൻ പോവാണ്. അനിയത്തി എന്ന് പറയുമ്പം എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോൻ്റെ ഭാര്യ. ആൾക്കിപ്പോൾ അഞ്ച് മാസമായി. നമ്മുടെ നാട്ടിലൊക്കെ എണ്ണപ്പലഹാരമാണ് ഇതുപോലെ pregnant ആയിട്ടിരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ കാണാൻ പോകുമ്പം കൊണ്ടുപോകുന്നത്. ശരിക്കും ഞാനതിനോട് യോജിക്കുന്നില്ല കേട്ടോ. ഇപ്പോഴ് ഉള്ള ആ ഒരു പീരീഡ്, അതായത് pregnant ആയിട്ടിരിക്കുന്ന ആ സമയം കൂടുതലും ഫ്രൂട്ട്സും നട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കേണ്ടത്. ഞാൻ അങ്ങനൊരു ചിന്താഗതിയാണ്, ഓരോരുത്തരുടെ ഇഷ്ടം. അങ്ങനെ ഇവിടെ സ്മാർട്ട് bazaar ഇലാണ് വന്നത് കേട്ടോ. അവിടെ ആണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നട്ട്സ്, ഫ്രൂട്ട്സ്, ഒരുവിധം എല്ലാ കാര്യങ്ങളും കിട്ടും. അങ്ങനെ അവിടുത്തെ ചേച്ചിമാരൊക്കെ ഓരോന്ന് നല്ലതൊക്കെ നോക്കി പറക്കി എടുത്തു തന്നു. അടുത്ത നട്ട്സിൻ്റെ സെഷനിൽ പോയി. സെഷനിൽ ചെന്നപ്പോഴത്തേന് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ കുറച്ച് ബദാമും പിസ്ത അങ്ങനെയുള്ള കുറച്ച് നട്ട്സൊക്കെ എടുത്തു. എടുത്ത് ഏട്ടനാണെങ്കിൽ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും എൻ്റെ തലയിൽ എന്തോ വന്നൊന്ന് പോയി. അപ്പോഴാണ് ആലോചിച്ചത് പാത്രം കഴുകുന്ന സോപ്പ് തീർന്നു. പിന്നെ മഞ്ഞ വിമ്മിനായിട്ടുള്ള പ്രയാണമായിരുന്നു. മഞ്ഞ വിമ്മാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ അത് കിട്ടി. അപ്പോഴ് നോക്കിയപ്പം കുഞ്ഞു കുഞ്ഞു ബൗളുകളും ഗ്ലാസ്സുകളും ഒക്കെ ഇരിക്കുന്നത്. നമ്മൾ പാത്രങ്ങൾ എന്ന് പറയുമ്പോൾ വീട്ടമ്മമാരവിടെ വീഴും. എന്തായാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ പാത്രങ്ങൾ ഇങ്ങനെ നോക്കി നടക്കുന്നത്. മേടിക്കാനല്ലെങ്കിൽ പോലും ഒരു സന്തോഷമാണ്. അങ്ങനെ ഇതിൽ വലിയൊരു ചെമ്പുണ്ട് കേട്ടോ, നമ്മുടെ ബിരിയാണി ചെമ്പെന്നൊക്കെ പറയില്ലയോ, അതുമാതിരി വലിയ പോട്ടുകളൊക്കെ ഇരിപ്പുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണെല്ലാം. പിന്നെ അവിടുന്ന് തിരിയുമ്പോൾ ദാണ്ടെ കോക്കറി സെറ്റുകൾ എഴുപത് പെർസെൻറ്റേജ് ഓഫ് ഓഫറുണ്ട്. ബൗള് ഞാനൊരെണ്ണം കണ്ട് എനിക്ക് സങ്കടമായി കേട്ടോ. എൺപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ ഒരു കടയിൽ നിന്ന് മേടിച്ചു. ഇവിടെ നോക്കിയപ്പോൾ സെവൻറ്റി നയനേ ഉള്ളൂ. ശരിക്കും കരയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇതിലും വലിയ അബദ്ധങ്ങൾ പറ്റിയതുകൊണ്ട് അതവിടെ ഇട്ടു. പിന്നെ ഗ്ലാസ്സുകൾ കാര്യങ്ങൾ ഇതെല്ലാം അതിന് ഓഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു ഗ്ലാസ്, കപ്പ്, ഗ്ലാസ്സല്ല കപ്പ്. അതെന്തായാലും ഞാനതെടുത്ത് അതിനെ ഒന്ന് നോക്കിയിട്ട് തിരിച്ചു വെച്ചു. നാലംഗ കുടുംബമുള്ള എൻ്റെ വീട്ടിലിപ്പോൾ എട്ടോളം കപ്പായി. എന്തിനാ നിനക്ക് കച്ചവടം നടത്താനാണോ എന്നൊരു ചോദ്യം വരുന്നതുകൊണ്ട് അതവിടെ വെച്ചു. സാരമില്ല കുട്ടി, എന്നെങ്കിലും വന്നിട്ട് ഞാൻ നിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അതിനോട് ബൈയൊക്കെ പറഞ്ഞു. ട്രിമ്മർ വേണമായിരുന്നു, അങ്ങനെ ഒരു ട്രിമ്മറും എടുത്തു. പിന്നെ എല്ലാം ബില്ല് ചെയ്തു. പിന്നെ ബില്ല് ചെയ്യാനായിട്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാം പറക്കി കൊടുത്തു. വീണ്ടും യാത്രയാണ് മക്കളെ, യാത്ര. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ വാള് വെക്കുന്നൊരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു വിധത്തിൽ വീടെത്തി. അങ്ങനെ പമ്മി പമ്മിയാണ് ഞാൻ ഈ വീട്ടിലോട്ട് വരുന്നത്. കാരണം ഇവിടെ ഒരു ജാക്കെന്ന് പറയുന്നൊരു പട്ടിയുണ്ട്. ഭീകരനാണ്, ഭീകരൻ.
അവൻ്റെ കയ്യിൽ കിട്ടിയ അവന് ഒരു നേരത്തേനേ ഉള്ളൂ എന്നെ. വല്ലതും തുറന്നു വിട്ടേക്കുവാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി പമ്മി പമ്മി പോയി നോക്കി. എന്തായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇതാ അനിയത്തി, എൻ്റെ മാമി അപ്പോഴത്തേന് ഇറങ്ങി വന്നു. അങ്ങനെ അപ്പോഴത്തേക്ക് എന്നിലെ കലാകാരി ഉണർന്നു. പെട്ടെന്ന് ക്യാമറയൊക്കെ എടുത്തിട്ട് ഉള്ള ചെടികളുടെ എല്ലാം വീഡിയോ എടുക്കാൻ തുടങ്ങി. ഈ നിൽക്കുന്നതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ നല്ലൊരു വേലിയായിട്ട് ഉപയോഗിക്കാൻ നല്ല ഭംഗിയായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനും രസമാണ്. ഇതാണ് മാമൻ. പിന്നെ അവിടെ തൂക്കിയിട്ടേക്കുന്ന ഹാങ്ങിങ് പ്ലാന്റിൻ്റെയും ചേമ്പ് പോലത്തുള്ള ചെടികളുടെ ഇതിൻ്റെ ഒന്നും എനിക്ക് പേരറിയത്തില്ല, പക്ഷെ അടിപൊളിയായിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത അന്തേവാസിയെ കാണാം. ഇവളുടെ പേര് മാളു എന്നാട്ടോ. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് മാളു എന്നാ. ആ സ്നേഹത്തിൽ ഞാൻ പോയി മോളെ മാളു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കാണിച്ചു, തലകുത്തി നിൽക്കുന്ന രീതിയിൽ കാണിച്ചു. എനിക്ക് വട്ടാന്നുള്ള രീതിയിൽ അത് അന്തം വിട്ട് എന്നെ നോക്കുന്നു. ഞാൻ പിന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. അടുത്ത അന്തേവാസിയെ കാണാം. ഇവനാണ് ഞാൻ പറഞ്ഞ ഭീകരൻ. ഇവനെ കൂട്ടിലാക്കിയിട്ടേക്കുക. ഒന്ന് തുറന്നു വിടാമോ, ഒരു നേരത്തെ ഭക്ഷണം ദാ വന്ന് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ എന്നെ നോക്കുന്നുണ്ട്. പിന്നെ ദാ വരുന്നത് പാവം കുട്ടി. ഇവൻ്റെ പേരാണ് ലൂണ. അവന് തന്നെ തന്നെ നിൽക്കാൻ വയ്യ. വന്നപ്പോഴേ എന്തൊരു സ്നേഹം. ശരിക്കും പാവത്താനാണ് കേട്ടോ. എന്തൊരു സ്നേഹം കാണിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്നേഹമാണ് കേട്ടോ. പിന്നെ ഇവരുടെയൊക്കെ അമ്മയും പേഴ്സണൽ ട്രെയിനറും ദാ നിൽക്കുന്നു. ഇരിക്കൂ മോനെ എന്ന് പറയുമ്പോൾ അതിരിക്കും, ചാടൂ മോനെ എന്ന് പറയുമ്പോൾ എന്തൊരു ചാട്ടം. ഇത്രയും സ്നേഹമുള്ള പട്ടിയോ. അടുത്തത് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. നാട്ടിലെത്തിയ ഒരു സന്തോഷം. നല്ല തലവേദന ഉണ്ടായതുകൊണ്ട് ഞാൻ തണുത്ത ഒരു ഷാർജയൊക്കെ കുടിച്ച് തലയൊക്കെ ഒന്ന് നൂത്തു. അത് കഴിഞ്ഞപ്പോൾ തൂക്കുപാലത്തിലൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. തൂക്കുപാലത്തിലൊക്കെ കയറി കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടു. ഇനിയിപ്പോൾ വീട് പിടിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക.